നമസ്കാരം. ഇന്നത്തെ ക്ലാസ് കറക്റ്റ് 10:30 മണിക്ക് തുടങ്ങി, നേരത്തെ ഇവിടെ എത്തി. പിന്നെ ഇന്ന് അധ്യക്ഷ പ്രസംഗമാണ് ഇന്നുണ്ടായത്. അധ്യക്ഷ പ്രസംഗം എല്ലാവരും ഭംഗിയായി നിറവേറ്റി, വളരെ ഉഷാർ തന്നെയായിരുന്നു. പിന്നെ പാട്ട് പാടി. ഞാൻ ഇന്നേ വരെ കഴിഞ്ഞ 2-3 മുമ്പത്തെ ക്ലാസ്സിലൊരു ചെറിയൊരു പാട്ട് രണ്ടാൾ നിന്ന് പാടി. പാട്ട് പാടാനൊക്കെ ഉള്ളൊരു ഇന്ന് ഞാൻ ആദ്യം തന്നെ ഒരു പാട്ട് കണ്ടു വെച്ചിരുന്നു വീട്ടിൽ നിന്ന് പോരുമ്പോൾ തന്നെ. ഞാൻ അപ്പോൾ രാവിലെ ഒരു വേറൊരു പരിപാടി ഉണ്ടായിരുന്നു, അത് മുടങ്ങിയത് കാരണം ഞാൻ അന്ന് ഇങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ ഞാൻ അപ്പം തന്നെ പാട്ടൊക്കെ ഒരു അരമണിക്കൂർ കൊണ്ട് പാട്ടൊക്കെ ഒന്നിങ്ങനെ കണ്ടുവച്ച് ഉഷാറായി പാടിയെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ നമ്മളെ ഈ നെടുങ്ങോട്ടിരി എന്ന് പറഞ്ഞ ഉൾഗ്രാമത്തിൽ പുറത്തുനിന്ന് തിരുവനന്തപുരത്തുനിന്ന് വരുന്ന ആൾ നമ്മളെ കേരളത്തിൻ്റെ ഈ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾക്കതൊരു അഭിമാനമാണ്. ഈ നാട്ടുകാരെന്നുള്ള ലെവലിൽ ഞങ്ങൾക്ക് നല്ലൊരു അഭിമാനമാണ്. അത് ഫൈസൽ സാറിനും ഈ ബ്രൈറ്റ് അക്കാദമിക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ എല്ലാവരും നല്ല ഭംഗിയായിട്ട് സംസാരിച്ചു, പാട്ടൊക്കെ ഉഷാറായി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.